ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ കേരളത്തിൽ ഹർത്താലാണ് കേട്ടോ. അല്ല, വയനാട്ടിൽ ഹർത്താലാണ്. കേരളത്തിൽ മൊത്തം ഇന്നൊരു ഹർത്താലിൻ്റെ ഒരു ഇതാണ്, പ്രതീതിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാപാരി വ്യവസായികളുടെ ഇന്ന് സംസ്ഥാന സമ്മേളനമൊക്കെ പ്രമാണിച്ച് എല്ലാവരും തിരുവനന്തപുരത്ത് എന്തോ മീറ്റിങ്ങിനൊക്കെ പോയതാ. ജോൺസേട്ടേ പോയില്ല കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ പോയിരുന്നു, ഇപ്രാവശ്യം പോയില്ല. പിന്നെ കേരള വയനാട്ടിൽ എസ്പെഷ്യലി ഹർ ഇതാവാൻ കാരണം, ഹർത്താലാവാൻ കാരണം ആന ചവിട്ടിക്കൊന്ന് അറിയില്ലേ, വന്യജീവി, അതിനകത്ത് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ ജോൺസേട്ടനോട് മാത്രം എൻ്റെ സജഷൻ പറഞ്ഞത്. അപ്പോൾ ആനകൾക്ക് മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടാത്തതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ വരുന്നുണ്ടാവുക. ഇപ്പോൾ പ്രത്യേകിച്ച് ചക്ക സീസണാണ്. അപ്പോൾ പറമ്പിലൊക്കെ ചക്ക തിന്നാനും വാഴ തിന്നാനൊക്കെ വരുന്നുണ്ടാവുക, അതുകൊണ്ടായിരിക്കും. അപ്പോൾ കാട്ടിൽ അങ്ങനെയാണെങ്കിൽ കുറേ കൃഷി നടത്തിയിട്ട് ആനകൾക്കൊക്കെ തിന്നാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആനയൊന്നും ഇങ്ങോട്ട് ഇറങ്ങില്ലല്ലോ എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ബ്രെഡ് പൊരിച്ചതായിരുന്നു കേട്ടോ. ബ്രെഡ് നെയ്യിലൊക്കെ പാലിലൊക്കെ മുക്കി പൊരിക്കില്ലേ, അതും പഴം വാട്ടിയതും ആയിരുന്നു. പിന്നെ കുറേ അച്ചാറുകളുണ്ട്. ഇതൊക്കെ അമ്മേൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതാണ്. ആവശ്യാനുസരണം ഞങ്ങൾ എടുത്ത് കഴിക്കുന്നതാണ്. കിച്ചണൊക്കെ നല്ല ക്ലീനാണ്. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് നൊയമ്പിൻ്റെ രണ്ടാം ദിവസമാണ്. അപ്പോൾ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഞങ്ങൾക്ക് അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോയി ചോറിനാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിത് അമ്മയ്ക്ക് വേണ്ടി ഒരു വെളിച്ചെണ്ണ അമ്മയ്ക്ക് വേണ്ടിയിട്ടും ഒരെണ്ണം ജോൺസായിട്ടതിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാനും ഒരെണ്ണം ഇവിടത്തേക്ക് വേണ്ടിയും വാങ്ങിയതാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള വെളിച്ചെണ്ണ എടുക്കട്ടെ കേട്ടോ കയ്യിൽ. ഇത് രണ്ട് ലിറ്ററേ ഉള്ളൂ, നിങ്ങൾ കുറേ ഒന്നുണ്ടെന്ന് വിചാരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വളരെ ഈസി ആയിട്ട് കൈ പിടിക്കുന്നത്. പോകാനിറങ്ങിയപ്പോൾ ജോൺസേട്ടെ കുറേ ഫോൺ കോളിലാട്ടോ. ഇത് നമുക്ക് ഈ ട്രോളികൾ കുറേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ യാത്രകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണയ്ക്കൊക്കെ മുമ്പ് ഞാൻ ഇങ്ങനെ ഓസ്ട്രേലിയയിലൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് പോകുമായിരുന്നു കേട്ടോ. ഫ്രീക്വൻ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പോകുമായിരുന്നു, അനിയത്തി അവിടെ ഉള്ളതുകൊണ്ട്. ഇപ്പോൾ പിന്നെ അതുപോലെ ദുബായ്, മലേഷ്യ, തായ്ലൻഡൊക്കെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് ജോൺസേട്ടാക്കി സിമെൻറ്റ് കമ്പനീൻ്റെ വകയൊക്കെ ട്രിപ്പ് കിട്ടുമ്പോൾ പോകുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയൊന്നും പോക്കില്ല. ഇത് വന്നിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസം ഇൻ ആർ ടി എം ടീൻ്റെ മീറ്റിംഗ് ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. അത് ഈ ബാഗ് ഒക്കെ നമുക്ക് കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ബാഗ് ഞാൻ ഗീവ് അവേ ചെയ്യും. ട്രോളി പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യം, എത്ര കിട്ടിയാലും തികയില്ല. കാരണം നമ്മൾ തന്നെ ഇങ്ങനെ കുറേ യാത്രയൊക്കെ ചെയ്യുന്നതുകൊണ്ട്. ശരിക്കും വീട്ടിലേക്ക് പോകാനിറങ്ങിയത് ജോൺസേട്ടെ കുറേ ഫോൺ കോൾ, ഈ ഫോണോട് ഫോണ്.
കുറേ ഓട്ടത്തിൽ കഴിക്കണ്ടാവും.
ജോൺസേട്ടയ്ക്ക് ഇന്ന് ഹർത്താലായതുകൊണ്ട് ഷോപ്പില്ല.
രാവിലെ അടിച്ചപ്പോൾ വരുമോ?
ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ കേട്ടോ അമ്മേൻ്റെ അടുത്തേക്ക് പോകുന്നത്. അമ്മേൻ്റെ വീട് ഇവിടുന്ന് ആറ് കിലോമീറ്റർ അപ്പുറേ ഉള്ളൂ. അപ്പോൾ നോയമ്പായത് കാരണം ഞാൻ പറ്റുന്നത്ര ദിവസം നോമ്പെടുക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ നോമ്പായത് കാരണം വെജിറ്റേറിയൻ ഫുഡാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഹലോ, ആ ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടോ വീട്ടിലേക്ക് ഇറങ്ങാൻ നേരത്തെ. കാരണം ജോൺസൺ പറഞ്ഞ ആ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു, അത് മാറ്റി. എങ്ങനത്തെ കെട്ടിയന്മാർ നിങ്ങൾക്കുണ്ടോ പുറത്തിറങ്ങുമ്പോൾ ആ ഡ്രസ്സ് വേണ്ട ആ മാറ്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ വീട്ടിലേക്ക് എത്താറായി. ഇങ്ങനെ പണ്ടൊക്കെ എല്ലാ സാറ്റർഡേ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ പോയിട്ടായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ ഇങ്ങനെ പോകാതിരിക്കുന്നത് കേട്ടോ.
ഇന്ന് സാറ്റർഡേ ആണ്.
ഇന്ന് സാറ്റർഡേ അല്ല, പണ്ടല്ല സാറ്റർഡേ എന്നാ പറഞ്ഞത്.
ഇപ്പോഴാണ് അങ്ങനെ പോയി കഴിക്കാതൊക്കെ ഇരിക്കുന്നത്. അമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഞങ്ങളെ വിളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അമ്മയ്ക്ക് ശരിക്കും പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും അമ്മയ്ക്ക് വിശക്കും. അമ്മയുടെ ഭക്ഷണ സമയം അതാണ്. അപ്പം തൊട്ടേ അമ്മ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ജോൺസേട്ടൻ എത്ര വിളിച്ചാലും ജോൺസേട്ടൻ ഒരുങ്ങൂല. എങ്ങനെ വന്നാലും ജോൺസേട്ടൻ അതൊക്കെ കൂടെ ഏച്ച് വലിച്ചൊരു ഒരു മണി ഒന്നരയൊക്കെ ആക്കിയിട്ടേ ജോൺസേട്ടൻ ഇറങ്ങും. ഇന്നിപ്പോൾ ഒരു മണിയായി. അമ്മ പന്ത്രണ്ട് പതിനൊന്നര തൊട്ട് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അമ്മേൻ്റെ വീട്ടിൽ എന്തൊക്കെയാ ഭക്ഷണം നോക്കാം. അപ്പൊ അതേ അമ്മേൻ്റെ അടുത്ത് എത്തിയിട്ടാ അമ്മയ്ക്ക് ഇതാ വെളിച്ചെണ്ണ കൊടുത്തത്. കണ്ടിട്ട് നിങ്ങൾ കുറേ ലിറ്ററാന്ന് വിചാരിക്കുന്നത്, വെറും രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണിത്. ഞങ്ങൾക്കിവിടെ കാപ്പിത്തോട്ടമുണ്ട് കേട്ടോ. ഹായ്, കാപ്പിത്തോട്ടമുണ്ട് കേട്ടോ. കാപ്പിത്തോട്ടം എന്ന് പറയുമ്പോൾ നാല് സെന്റിലെ കാപ്പിത്തോട്ടം. ഇതുണ്ടോ? പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഡ്യൂട്ടി ആയിരുന്നു ഈ കാപ്പി പറക്കൽ ഉണക്കലൊക്കെ. അമ്മേൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, വീടിന് എപ്പോഴും നല്ല വൃത്തിയായിരിക്കും. ഞങ്ങൾ ആറ് മക്കളുണ്ടെങ്കിലും വീട് പണ്ടും നല്ല വൃത്തിയാട്ടോ. ചെറിയ വീടാണ്, തേച്ചിട്ടില്ല, നിലമൊക്കെ അങ്ങനെയാണെങ്കിലും ഉള്ള സ്ഥലം നല്ല വൃത്തിയുണ്ടാവും. ആ ആ ഓ ജോജു കുറേ ദിവസമായി ഇവിടെ മീനിന് വേണ്ടി കരഞ്ഞ് കരഞ്ഞ് അമ്മ രണ്ട് മീനെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് മീന് കിട്ടി.
രണ്ടല്ല, അഞ്ച് ആറെണ്ണം ഉണ്ട് അതിനകത്ത്.
കാരണമുണ്ടോ?
ചെറുത് അഞ്ചും വലുത് രണ്ടും.
ആ
രണ്ടെണ്ണം മരിച്ചുപോയി.
മരിച്ചുപോയല്ലോ, ചത്തുപോയി അല്ലേ ജോജോ? അമ്മ എന്താ ഉണ്ടാക്കി നോക്കാലോ.
ഇന്ന് നിങ്ങൾക്ക് വെജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വെജ് ബീഫ് ഉണ്ടാക്കി.
ഞങ്ങൾക്ക് നോമ്പായതുകൊണ്ട് അമ്മ കഴിച്ചോ?
ഇല്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങൾ വരാൻ കാത്തിരിക്കും.
സോയാബീൻ മസാല, സാലഡ്, അവില് നനച്ചത്, പിന്നെ ഇത് വെജ് ബിരിയാണി. എനിക്കുള്ളതല്ലേ ഉള്ളമ്മ.
അത് മതിയടി. ഫസ്റ്റ് രാവിലത്തെ
ജോജുട്ടാ ഇതേപ്പ അടിപൊളി ബിരിയാണി. ജോജുക്കുട്ടാ, ജോജുവിന് വേണ്ടേ?
നാളെ പൂക്കോച്ച.
അവിടെ ഇരിക്കും, ദോശ ഇരിക്കും.
ചീറ്റ് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും സ്നാക്സ് ഉണ്ടോന്ന് പരതട്ടെ. ചിപ്സ് മാത്രമേ ഉള്ളമ്മ.
അവിടെ തൊട്ട് മുകളിൽ മുറുക്കിരിക്കുന്നതാണല്ലേ.
ആ അമ്മ എന്ത് നല്ല അടിപൊളിയായിട്ട് അടുക്കി വെച്ചേക്കുന്നുണ്ടോ?
പിന്നെ ഞാൻ ചെസ് തരൂല.
ഏ
വന്നാ പിന്നെ ഞാൻ ചെസ് തരൂല ചേട്ടാ.
നിന്റെ ചിപ്സ് ഞാൻ തീർക്കൂല, ഞാൻ തീർക്കൂല.
ഉം, ഉം.
ആ എനിക്ക് ഇത്രയും മതി. ഇനി ബാക്കി എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം.
വേണ്ട.
കൊണ്ടുപോകോ?
വേണ്ട.
കൊണ്ടുപോകും, നുറുക്കും കൊണ്ടുപോകും.
വേണ്ട. വേണ്ട.
അങ്ങനെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ മുക്കറ്റം കഴിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി പോകുന്നത് എന്താ വെച്ചാൽ അയൽവക്കത്തെ എല്ലാവരും കൂടെ ചേർന്നിട്ട് പള്ളിക്കുന്ന്, എല്ലാവരും അല്ല, ഒന്ന് രണ്ട് ഫാമിലി കൂടെ പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാൾ. പള്ളിപ്പെരുന്നാൾ ഇന്നലത്തോടെ കഴിഞ്ഞു. ഇന്നിവിടെ ഹർത്താലായത് കാരണം പള്ളിയിൽ വർഷങ്ങളായി നടന്നു വരുന്ന നേർച്ചയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം ഇന്നിപ്പോൾ തിരക്കൊക്കെ കുറവായിരിക്കും. പള്ളിക്കുന്ന് വെച്ചിട്ട് ശരിക്കും ലോകത്തിലെ തന്നെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. കേരളത്തിലെ എസ്പെഷ്യലി കേരളത്തിലെ ഒരുവിധം എല്ലാ ആളുകളും ഈ പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാളിൽ വരും. ലൂർദ് മാതാ ദേവാലയം. അപ്പൊ ഞങ്ങളിപ്പം അങ്ങോട്ടേക്ക് പോകുകയാണ്. സഡൻ ആയിട്ട് എടുത്ത ഡിസിഷനാണ്. അവിടെയും നേർച്ച ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിച്ചു, കാരണം നേർച്ചയായിട്ട് ഇത്തിരി കഴിക്കുന്നു. ഞാൻ എപ്പോൾ പോയാലും മുക്കുമുട്ട് അവിടെ പോയാലും ഫുഡ് അടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കിട്ടുമെന്നറിയില്ല, എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഹർത്താലായിട്ട് ഇത്രയും തിരക്കോ?
അവിടെ മുറ്റത്ത് വെക്കായിരിക്കും.
ഏറ്റവും കൂടുതലുണ്ടാവും ഇവിടെ ചട്ടികളിൽ അങ്ങനത്തെ സാധനം.
അല്ല, അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്ക്.
അവിടെ പൂപാത്രം. ഇവിടെ ആവുമ്പോ ഭയങ്കര പൊടിയടിക്കില്ലേ? വെയിലത്തും അല്ലേ അവിടെ തന്നെ.
ഇന്ന് ഹർത്താലായിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കാട്ടോ. പാർക്കിങ്ങിലൊക്കെ നല്ല തിരക്കാണ്. ഏ ആ ഇവിടെയാണ് കേട്ടോ നേർച്ച ഭക്ഷണം. ഇപ്പൊ സ്റ്റീൽ പ്ലേറ്റ് ഒക്കെ ആക്കി, ആദ്യം ഡിസ്പോസിബിൾ പ്ലേറ്റ് ഒക്കെ ആയിരുന്നു.
പ്ലേറ്റ് വേണ്ടേ? വേണ്ടേ?
മസാല.
അങ്ങനെ പള്ളിയിൽ പോയി വന്നു, എൻ്റെ കുളി ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഡൈ ഒക്കെ ചെയ്തിട്ട് കുറേ കാലമായി ഡൈ ഒക്കെ ചെയ്തിട്ട് അപ്പം ഒന്ന് ഡൈ ചെയ്തതാണേ. മുടി മുഴുവൻ വെളിച്ചിരിക്കുകയാണ്, വെളുത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. It's me Anna Johnson from Anna's. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.